ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഫോട്ടോ പ്രിൻറ്റിൽ ചെയ്തിട്ടുള്ള വൺ കെ ജി വെയിറ്റ് വരുന്ന വാനില കേക്കിൻ്റെ സിമ്പിളായിട്ടുള്ള ഒരു ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ ഈ ഒരു ഡെക്കറേഷൻ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഓൺലൈൻ ബേക്കിംഗ് ക്ലാസ്സിൻ്റെ ഒരു അപ്ഡേഷൻ അറിയിക്കുന്നുണ്ട്. നമ്മുടെ റെസിപ്പീസും വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്ത് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബിഗിനേഴ്സും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടി നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന ഒരു ക്ലാസ്സാണ് ഈ ഒരു baking class. Twenty sixth batch next ഡേയ്സിൽ തന്നെ ആയിട്ട് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ cake baking, whipping cream consistency, ക്രീമിൻ്റെ storage, colour mixing, cake icing, cake decoration ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ക്ലാസ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കേക്കിൽ തന്നെ ഒരുപാട് പേർക്ക് ഇഷ്യൂസ് വരാറുണ്ട്. കേക്കിൻ്റെ മുകൾ ഭാഗം ഒട്ടിപ്പോകുന്നതും കുഴിഞ്ഞു പോകുന്നതും ഹൈറ്റ് കിട്ടാത്തതും സോഫ്റ്റ് കിട്ടാത്തതും, അപ്പം ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും സോൾവ് ചെയ്തുകൊണ്ട് പെർഫെക്റ്റ് ആയിട്ടൊരു കേക്ക് ബേക്ക് ചെയ്യാൻ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതുപോലെ വിപ്പിംഗ് ക്രീം കറക്റ്റ് കൺസിസ്റ്റൻസി നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ക്രീമിൻ്റെ സ്റ്റോറേജ്, ബാക്കി വരുന്ന ക്രീം നമ്മൾ എന്ത് ചെയ്യണം, അത് കളയണോ, അത് എത്ര ദിവസം സ്റ്റോർ ചെയ്യാം, അതുപോലെ തന്നെ ഒരുപാട് ടിപ്സും ട്രിക്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ക്ലാസ്സാണ് നമ്മളുടെ. ഓയിൽ ഫ്രീ ആയിട്ടുള്ള കേക്ക്സാണ് ഞാൻ സെയിൽ ചെയ്യുന്നതാണെങ്കിലും ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നതാണെങ്കിലും. നമ്മുടെ ഈ ഒരു ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അതല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ടൊരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസ് മാത്രമാണ് നമ്മുടെ ക്ലാസ്സിന് വരുന്നത്. ഏകദേശം നാനൂറിൽ പരം നാനൂറിൽ കൂടുതൽ സ്റ്റുഡൻസ് നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് പോയിട്ടുണ്ട്. ഒരുപാട് പേര് ഇപ്പോൾ ഹോം ബേക്കേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ചെറിയ ചെറിയ മിസ്റ്റേക്സ് കാരണം നിങ്ങൾ ബേക്കിംഗ് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം സോൾവ് ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും നമ്മുടെ ഈ ഒരു ക്ലാസ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയവർ നേരത്തെ പറഞ്ഞ പോലെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നറിഞ്ഞാൽ അവർക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കെന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാനില കേക്ക് ഇപ്പം നല്ല രീതിയിൽ മൂവ് ചെയ്യുന്നുണ്ട്, അതിന് എക്സ്ട്രാ നമ്മളൊരു ടേസ്റ്റൊക്കെ ആഡ് ചെയ്ത് കൊടുത്തതുകൊണ്ട് അതിനിപ്പോൾ നല്ല കസ്റ്റമേഴ്സ് നന്നായിട്ട് വാനില കേക്ക് വാങ്ങുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ നമ്മളിതാ വാനില സ്പഞ്ച് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ത്രീ എഗ്സ് യൂസ് ചെയ്തിട്ട് നമ്മൾ ബേക്ക് ചെയ്ത കേക്കാണിത്. നല്ല ഹൈറ്റിലും നല്ല സോഫ്റ്റിലും ബേക്കായി കിട്ടിയിട്ടുണ്ട്. കേക്കിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം നമ്മൾ മൂന്ന് ലെയറായിട്ട് ആ കേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആക്ച്വലി നമുക്കൊരു ലെയർ കൂടുതൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് ഐസിങ് കറക്റ്റ് ആവാതെ ലെവലാവാതിരിക്കുന്നതുകൊണ്ട് ആ ഒരു മുകളിൽ ചെറിയൊരു പീസ് മാറ്റിയിട്ടുണ്ട്. ഫില്ലിങ്സ് ആയിട്ട് നമ്മളിവിടെ മിൽക്ക് മെയ്ഡാണ് യൂസ് ചെയ്യുന്നത്. നോർമലി വാനില കേക്ക് നമ്മൾ ഫില്ലിങ്സ് ഒന്നും ആഡ് ചെയ്യാതെയാണ് കൊടുക്കാറുള്ളത്.
അപ്പോൾ ഇത് നമ്മൾ ആ ഒരു ക്രീമിലാണെങ്കിലും നല്ല വാനില എസൻസ്, ടൈഗറിൻ്റെ വാനില എസൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. സ്പഞ്ചിലാണെങ്കിലും അതുപോലെ ഫില്ലിങ്സ് ആയിട്ട് നമ്മൾ മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ബേസിൽ കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്ത് നന്നായിട്ട് വെറ്റ് ചെയ്തതിന് ശേഷം ക്രീം അപ്ലൈ ചെയ്ത്
അതിനുശേഷം നൈഫ് യൂസ് ചെയ്തിട്ട് നല്ലപോലെ എല്ലാ ഭാഗത്തേക്കും ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ക്രീം സ്പ്രെഡ് ചെയ്യുമ്പോൾ ഒരേ ലെവലിലാണോ എന്ന് തന്നെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് വേണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ. ക്രീം ചെയ്യുന്നത് ഒരേ ലെവലിലല്ലെങ്കിൽ കേക്കിൻ്റെ ഫൈനലൈസിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേക്ക് ഇങ്ങനെ ഒരു ഭാഗം പൊന്തിയിട്ടും ഒരു ഭാഗം താഴ്ന്നിട്ടും ഇരിക്കും. അപ്പോൾ ഒരേ ലെവലിൽ ഐസിങ് ചെയ്തതിന് ശേഷം ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം ഫില്ലിംഗ് ആയിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡാക്കി സെക്കൻഡ് ലെയർ കേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സെയിം രീതിയിൽ തന്നെ നമ്മൾ ബാക്കിയുള്ള ലെയേഴ്സും കൂടെ സെറ്റ് ചെയ്തെടുക്കുക. നല്ല രീതിയിൽ വെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. മിൽക്ക് മെയ്ഡ് വെച്ചിട്ട് ഫില്ലിങ്സ് ആയിട്ട് അതും കൂടെ എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡാക്കി കൊടുക്കുക. എൻ്റെ കയ്യിൽ നിന്ന് ഒരു ബ്ലൂബെറി കേക്കും വാനില കേക്കും ഇവർ മുന്നേ തന്നെ ഈ ഒരു ഫ്രണ്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലവർക്ക് വാനില കേക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അത് കഴിച്ചിട്ട് തികഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് സെക്കൻഡ് ടൈമും അവർ വീണ്ടും ഈ ഒരു സെയിം വാനില കേക്ക് തന്നെ ഓർഡർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ വാനില കേക്ക് ഒരുപാട് അങ്ങ് ഓർഡർ വരുന്നുണ്ട്. ഞാൻ പൊതുവേ വാനില കേക്ക് അങ്ങനെ എടുക്കാറോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കാറോ ഇല്ല. കാരണം പ്രത്യേകിച്ചൊരു ഒരു എക്സ്ട്രാ ഫ്ലേവറും ടേസ്റ്റൊന്നും ഈ ഒരു വാനില കേക്കിന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു മിൽക്ക് മെയ്ഡ് ആണെങ്കിലും ചെറിയ ചെറിയ ഫില്ലിങ്സൊക്കെ ആഡ് ചെയ്തിട്ട് കേക്ക് കൊടുക്കുമ്പോൾ ഒത്തിരി പേർക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ട്. ഏതൊരു കേക്കാണെങ്കിലും അതിൽ നമ്മുടേതായ ഒരു എന്തെങ്കിലും ഒരു എക്സ്ട്രാ ടേസ്റ്റ്നെസ് അല്ലെങ്കിൽ യുണീക്നെസ് മറ്റ് കേക്കിൽ നിന്നും ഒരു വ്യത്യസ്തത നമ്മൾ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു കേക്ക് വാങ്ങിയിട്ടുള്ള കസ്റ്റമറിൽ നിന്നും കിട്ടും. ഓർഡർ വൈസ് ആണെങ്കിലും അവരുടെ ഫീഡ്ബാക്ക്സ് വൈസ് ആണെങ്കിലും അതെനിക്കിപ്പോൾ പല കേക്കുകളിലും മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ റെഡ് വെൽവെറ്റ് ക്രീം ചീസ് ആണെങ്കിലും അതിനൊക്കെ നല്ല ഡിമാൻഡാണ്. ഇനി നമുക്ക് ഫോട്ടോ പ്രിൻറ്റ് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ആ ഒരു റൗണ്ടിനനുസരിച്ചിട്ട് ഏകദേശം ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് ബോർഡറും കൂടെ ചെയ്യാനുണ്ട്. ഞാൻ ഒരു ഏകദേശ രീതിയിൽ അതൊന്ന് കട്ട് ചെയ്ത് കേക്കിൻ്റെ ടോപ്പിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫോട്ടോ പ്രിൻറ്റ് നമ്മൾ ഡെലിവറി ചെയ്യുന്നതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നതാണ് ബെറ്റർ. തലേ ദിവസമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കളർ സ്പ്രെഡ് ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ബോക്സിലാക്കിയൊക്കെ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ നമുക്കത് ഡെലിവറി ചെയ്യുന്ന സമയത്ത് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് ബെറ്റർ. ഫോട്ടോ പ്രിൻറ്റ് വെച്ചതിന് ശേഷം രണ്ട് സൈഡിലായിട്ടും താഴ്ഭാഗത്തും മുകളിലായിട്ടും ഒരു ബോർഡറും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ കേക്ക് ഡെക്കറേഷൻ ആണെങ്കിലും സെറ്റ് ചെയ്തതാണെങ്കിലും അതിൻ്റെ ടേസ്റ്റ് ആണെങ്കിലും നമ്മുടെ കസ്റ്റമറിന് ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ആസ് എ ഹോം ബേക്കർ നമുക്ക് ഏറ്റവും സന്തോഷം തരുന്നത് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്ക്സാണ്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.